നിറഞ്ഞ് സന്തോഷവും കടപ്പാടും ഒരു പ്രത്യേകതരം സ്നേഹവും അറിയും കിട്ടുകയാണ് അപ്പോ താങ്ക് യു ഗ്യാങ്സ് പള്ളിമൂല താങ്ക് യു ഗ്യാങ്സ് പള്ളിമൂല هي نمبر آهي ٻڌو ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടാണ് എൻ്റെ കാൽപ്പാട് കാൽപ്പാടുകൾ പതിഞ്ഞ നാടാണ് എൻ്റെ ഏറ്റവും അടുത്ത ആളുകളാണ് എൻ്റെ സ്വന്തക്കാരാണ് എൻ്റെ തറയും ഫാമിലിയാണ് അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷവും സ്നേഹവും കാണുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് ഈ അവസരത്തിൽ നിങ്ങളോടൊക്കെ പറയേണ്ടത് എന്നറിയില്ല ബോസ് പറ്റത്തിൽ ബിഗ് ബോസിലേക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ എനിക്ക് ആരോട് പറഞ്ഞു പോകാൻ പറ്റുമായിരുന്നില്ല കാരണം അത്രയും വളരെ വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആരോട് പറയരുത് എന്നുള്ളതായിരുന്നു അപ്പം ഞാനിങ്ങനെ എന്റെ എന്റെ സ്വന്തക്കാരോട് പോലും എന്റെ എൻ്റെ വീട്ടുകാരൊഴിച്ച് എന്റെ സ്വന്തക്കാരോട് പോലും എനിക്ക് പറയാനായിട്ട് സാധിച്ചില്ല അപ്പം ഞാൻ എൻ്റെ ഒരു അവസ്ഥ മൂലമാണ് എനിക്കത് പറയാൻ പറ്റാത്തത് അപ്പോൾ എനിക്കും കൂടെ പറഞ്ഞു ില്ല എന്ന് പക്ഷെ അത് അതിനുള്ള ഒരു സാഹചര്യം ആയിരുന്നില്ല പെട്ടെന്നായിരുന്നു ആരോട് പറയരുത് എന്റെ ഒരു ഫോട്ടോ പോലും സോഷ്യൽ മീഡിയയില് ഇതിന്റെ പേരിൽ വരരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു അതുകൊണ്ടാണ് പക്ഷെ വീട്ടിൽ അതായത് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി കഴിഞ്ഞപ്പോ എന്താണ് എനിക്ക് തോന്നിയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വേറൊരു ലോകത്തിലെത്തിയ പോലെയാണ് എനിക്ക് തോന്നിയത് ഒരു മായാ ലോകത്ത് എത്തിയ പോലെയായിരുന്നു പിന്നീട് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ള ഒരു ഐഡിയ ഇല്ല നൂറ് ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് ഇങ്ങനെയൊരു സ്വീകരണം കിട്ടുന്നത് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല നിങ്ങളുടെയൊക്കെ സ്നേഹവും നന്ദി സ്നേഹവും ഇഷ്ടവും ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ് അതെനിക്ക് കിട്ടി എന്നറിയുന്നതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ പറഞ്ഞ പോലെ ജനിച്ച അന്ന് മുതൽ എൻ്റെ ഓരോ ഘട്ടങ്ങളും കണ്ടറിഞ്ഞ നാടാണ് എൻ്റെ കോടന്നൂര് എൻ്റെ ഓരോ ഉയർച്ചയിലും എൻ്റെ ഓരോ താഴ്ചയിലും എൻ്റെ ഇടത്തും വലത്തും പിന്നെ കയറ്റിറക്കങ്ങളിലും ഒക്കെ എൻ്റെ കൂടെ നിന്ന നാടാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാവിധ പലപ്പോഴും ഷാനവാസൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ നാടിനെ കുറിച്ചൊക്കെ ഒരുപാട് ഒരുപാട് പറയുമായിരുന്നു അപ്പോൾ എവിടെയാണ് അപ്പൊ ആദ്യമായിട്ട് എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോ എവിടെയാണ് നാട് നാടെന്ന് പറഞ്ഞപ്പോ കോടന്നൂരാണ് നാട് തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ സഹ മത്സരാർത്ഥികൾ കോടന്നൂരോ അത് എവിടെയാണ് എന്ന് ചോദിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് പോകെ പോകെ അവര് തന്നെ കോടന്നൂര് വരണം വരണം എന്ന് പറയുന്ന ഒരു അവസ്ഥയായി തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ഇവിടേക്ക് വരാനായിട്ട് തീർച്ചയായിട്ടും അവർ വരും അപ്പോ ഒരിക്കൽ കൂടെ കോടന്നൂരിനോടുള്ള നന്ദിയും കോടന്നൂരിനോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് പിന്നെ എന്റെ ഫാമിലി തറയിൽ ഫാമിലി അപ്പൊ അവരും എന്റെ ഈ ഒരു യാത്രയിൽ എന്റെ കൂടെ നിന്നു അപ്പൊ അവരോടുള്ള നന്ദിയും അറിയിക്കുന്നു പിന്നെ ഗാങ്സ് പള്ളിമൂരയോടുള്ള നന്ദി അറിയിക്കുന്നു ഇത്രയും വലിയൊരു മൊമെന്റൊക്കെ തന്നതിന് പിന്നെ സർവേപരും സർവോപരി എന്റെ നാട്ടുകാർ നെന്മ നിറഞ്ഞ കോടന്നൂർക്കാർ അവരോടുള്ള നന്ദി എത്ര പറഞ്ഞാലും തീരില്ല നമ്മുടെ നാടിന്റെ പേര് കോടന്നൂരിന്റെ പേര് ലോക ചരിത്രത്തിൽ അടയാള പറയുന്നത് നമ്മളെ ഇപ്പൊ ഞാൻ വിചാരിച്ചിട്ട് കോടന്നൂരിനെ ഇത്ര പോപ്പുലർ ആക്കാൻ പറ്റി ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലോക ചരിത്രത്തിൽ ഏറ്റവും തിളക്കമാർന്ന ഒരു ഗ്രാമമായിട്ട് കോടന്നൂർ മാറും ഉറപ്പാണ് അങ്ങനെ തന്നെ ആവണമല്ലേ അപ്പൊ തീർച്ചയായിട്ടും പറ്റും അപ്പൊ നമുക്ക് ഒരുമിച്ച് അതിനുവേണ്ടി ശ്രമിക്കാം ഓക്കെ